ഹായ്, ഇന്നലെ lalettan ന്റെ ജ്വല്ലറിയുടെ ഒരു പരസ്യം പുറത്തു വന്നു. പ്രകാശ് വർമ്മ ഡയറക്റ്റ് ചെയ്ത ഒരു ജ്വല്ലറിയുടെ പരസ്യം. lalettan ആണ് അഭിനയിച്ചിരിക്കുന്നത്. പ്രകാശ് വർമ്മ ആരാണ് എന്ന് നിങ്ങൾക്കറിയാം, തുടരും എന്ന സിനിമയിലെ നമ്മുടെ ജോർജ് സാർ. അപ്പോൾ ജോർജ് സാർ ഡയറക്റ്റ് ചെയ്ത ആ ജ്വല്ലറിയുടെ പരസ്യം ഇന്നലെ പുറത്തു വന്നു. ആ പരസ്യം കണ്ടതോടുകൂടി ട്രോളന്മാർ അങ്ങ് ഉഷാറായി. ഇത് ഒരു ട്രോൾ മെറ്റീരിയലാണ് എന്ന് പറഞ്ഞ് അവർ ട്രോളാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങി. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ട്രോളന്മാർ സ്റ്റാർട്ടിങ് ആ ട്രോളുകളുമായി മുന്നോട്ട് പോയെങ്കിലും പക്ഷേ പിന്നീട് എല്ലാവരും പ്രശംസകൾ കൊണ്ട് ചൊരിയുകയായിരുന്നു ആ പരസ്യത്തിന്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് lalettan ന്റെ പെർഫോമൻസ് തന്നെയാണ്. മറ്റൊന്ന്, ആ പരസ്യം എടുത്തു വെച്ചിരിക്കുന്ന രീതി അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് പ്രകാശ് വർമ്മ അത് എടുത്തു വെച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ ആരും പരീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു അപ്രോച്ചാണ് ഈ പരസ്യത്തിലൂടെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ പരസ്യം ഒരു ഷൂട്ട് പോലെ തന്നെയാണ് നമ്മളെ കാണിച്ചിരിക്കുന്നത്. lalettan lalettan ആയി തന്നെ വരുന്നു, പ്രകാശ് വർമ്മ ഡയറക്ടറായി തന്നെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ആഭരണം കണ്ട് മതിമറന്ന് lalettan അത് അടിച്ചു മാറ്റുന്നു. ആഭരണം കാണാതെ അവിടെയുള്ള സെറ്റിലുള്ള എല്ലാവരും തിരയുന്നു. lalettan ആ ആഭരണം ഇട്ടു നോക്കുന്നു. ആ ആഭരണം ഇട്ടപ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആ സ്ത്രീണഭാവങ്ങളെല്ലാം പുറത്തു വരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ സാധനം കാണിച്ചിരിക്കുന്നത്. എന്ത് രസമായിട്ടാണ് lalettan അഭിനയിച്ചിരിക്കുന്നത്. സത്യത്തിൽ എല്ലാവരും ഈ ഒരു സംഭവം ട്രോളാവും എന്ന് വിചാരിച്ചപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഇത് ഏറ്റെടുക്കുന്നു, lalettan എ പ്രശംസിക്കുന്നു. ഒരു രൂപമാറ്റവുമില്ലാതെ തൻ്റെ ആ ഭാവങ്ങൾ അതിമനോഹരമായിട്ടാണ് lalettan അഭിനയിച്ച് വെച്ചിരിക്കുന്നത്. lalettan എ സംബന്ധിച്ച് ഒരു രൂപമാറ്റത്തിൻ്റെയും ആവശ്യമില്ല. അദ്ദേഹം ആ നിൽപ്പിൽ നിന്നുകൊണ്ട് തന്നെ മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും ആടുതോമയും എല്ലാമായി മാറും. അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബസ്ഥനായും ഇതുപോലെ തൻ്റെ ഉള്ളിലുള്ള സ്ത്രീണഭാവങ്ങൾ പുറത്തു വരുന്നതായും എല്ലാം lalettan എ കൊണ്ട് സാധിക്കും. അതുതന്നെയാണ് ഇവിടെ lalettan കാണിച്ചു തന്നിരിക്കുന്നത്. വളരെ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് lalettan ന്റെ മുഖത്ത് മിന്നിമായുന്ന ആ ഭാവങ്ങൾ. തീർച്ചയായും lalettan എന്ന അഭിനയ പ്രതിഭയെ പൂർണ്ണമായും ഇതുവരെ ഒരു സംവിധായകനും ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയും ഒരുപാട് lalettan ഇൽ നിന്നും നമ്മൾക്ക് കിട്ടാനുണ്ട്. പുതിയ പുതിയ പരീക്ഷണങ്ങൾക്ക് lalettan ഇനി നിന്നു കൊടുക്കണം. പല ആൾക്കാരും ട്രോളുമായിരിക്കും, പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. ഇവിടെ ട്രോളന്മാരെല്ലാവരും ചമ്മി നാറിയിരിക്കുകയാണ്. ഒരു നടനും എടുക്കാൻ ധൈര്യപ്പെടാത്ത ആ വേഷമാണ് lalettan എടുത്തു വെച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിനിമയിൽ ഇപ്പോൾ മാമാങ്കം എന്ന സിനിമയിൽ mammootty സാരി ഉടുത്ത് അത്തരമൊരു വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മേക്കപ്പിൻ്റെ ഒരു സഹായം കൂടി അതിനുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. lalettan ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾക്കിതിലൂടെ മനസ്സിലാക്കി തരുന്നത്. കാരണം രൂപമാറ്റത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ lalettan ഒരേ മേക്കപ്പിൽ നിന്നുകൊണ്ട് തന്നെ പല മനുഷ്യനായി മാറാൻ പെർഫോമൻസിലൂടെ lalettan ന് സാധിക്കും എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ പരസ്യം. എന്തായാലും പരസ്യം ഗംഭീരമായി വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പരസ്യമായി ഇപ്പോൾ ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വളരെ മികച്ച അഭിപ്രായമാണ് ഈ പരസ്യത്തെക്കുറിച്ചുള്ളത്. എന്തായാലും പ്രകാശ് വർമ്മയുടെ ഡയറക്ഷൻ ഗംഭീരമായിട്ടുണ്ട്. സംഗതി പൊളിച്ചു, ക്ലിക്കായി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.